സാൻഡ്ര, ഇതേ ഈ ചോദ്യം നമ്മൾ മുമ്പും ചോദിച്ചിട്ടുണ്ട്. തൃപ്തികരമായ ഒരു ആൻസർ കിട്ടിയിട്ടില്ല. എന്താണ് വലിയ താരങ്ങളുടെ, അതായത് ഇൻഡസ്ട്രിയിൽ വലിയ താരങ്ങളുടെ പെൺകുട്ടികൾ, ഇപ്പോൾ ദുൽഖർ നോക്കിയാൽ ദുൽഖർ, പ്രണവ്, ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മക്കൾ, ജയറാമിൻ്റെ ആൺകുട്ടി, എവിടെ നോക്കിയാലും ഇപ്പോൾ സംവിധാനത്തിലാണെങ്കിലും എല്ലായിടത്തും ഇൻഡസ്ട്രിയിലുള്ള ആൺകുട്ടികൾക്ക് നിറച്ചുണ്ടാവും, പക്ഷെ പെൺകുട്ടികൾ കാണില്ല. എന്താ ഇതിൻ്റെ പിന്നിലെ രഹസ്യം?
ഞാൻ ഈ ഇന്റർവ്യൂ തുടങ്ങിയ സമയത്ത് ഞാൻ ഏത് ചോദ്യം ആണ് ഈ ശരിയല്ലാത്ത ചോദ്യം ചോദിക്കുക എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ശരിക്കും ശരിയല്ലാത്തൊരു ചോദ്യം ചോദിച്ചത് ഇപ്പോഴാണ്. അതായത് ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട്, ആ ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട്. അത് കാരണം പെൺകുട്ടികളെ വിടാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രി അല്ല ഇത് എന്ന് അപ്പന്മാരായ ഇവർക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടികൾക്കുള്ളൊരു, അവരുടെ പെൺകുട്ടികളും ഈ ലക്ഷറിയൊക്കെ അനുഭവിക്കാൻ ഉള്ളൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ഞാൻ.
ഇപ്പം ഇത് നമ്മൾ റീലായിട്ടൊക്കെ വന്ന് അത്യാവശ്യം ചർച്ചയായിരുന്നു അന്ന്, അധികം പേര് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം അതിൽ പല കമൻറ്റുകളും, അതായത് ഇപ്പോൾ ഇവരുടെയൊക്കെ പ്രശ്നം എന്താ, ഇവരൊക്കെ പൊതുജനം വലിയ വലിയ ആളുകളായിട്ട് കാണുന്ന ആൾക്കാരാണ് ഇവരൊക്കെ, അപ്പം അവർ മോശക്കാരാവില്ല. അപ്പോൾ ചില ക്വസ്റ്റ്യൻസ്. അപ്പം എന്നോട് ഒരാൾ ചോദിക്കുന്നതാണ്, കമൽഹാസൻ്റെ മോൾ തൊഴിലുറപ്പ് പണിക്കാണല്ലോ പോണേന്ന്, ഇനി മോഹൻലാലിൻ്റെ മകൾ വരുന്നുണ്ട്, സിനിമയിൽ വരുന്നുണ്ട്, അപ്പോൾ അത് എന്തെങ്കിലും വ്യത്യാസം വന്നതിൻ്റെ സൂചനയാണോ അത്?
തീർച്ചയായിട്ടും ആയിരിക്കുമല്ലോ. പഴയ കാലഘട്ടമല്ല ഇത്, ഇന്നത് സാധിക്കില്ല. ഇന്ന് ലാലേട്ടൻ തന്നെ മകളെ അതുപോലെ എക്യുപ്ഡ് ആക്കിയതിന് ശേഷമാണ് സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്, അല്ലേ? അല്ലാതെ എട്ടും പൊട്ടും തിരിയാത്തൊരു പ്രായത്തിലല്ല കൊണ്ടുവന്നത്. ഒരു എട്ടും പൊട്ടും തിരിയാത്ത വൾണറബിൾ പ്രായത്തിൽ വന്ന ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുള്ള ഒരാൾ സ്വന്തം മകളെ അതിന് എക്യുപ്ഡ് ആക്കിയതിന് ശേഷമാണ് കൊണ്ടുവരുന്നത്. അപ്പോഴും ഒരു പവർ പൊസിഷനിൽ നിൽക്കുന്ന ഒരു അപ്പൻ അവിടെ ഉണ്ട്. ആ മകളെ ആർക്കും തൊടാൻ പറ്റില്ല, ആ മകളുടെ അടുത്തേക്ക് അടുക്കാൻ പോലും ആർക്കും പറ്റില്ല എന്ന് പല നിർമ്മാതാക്കളും, അവരുടെ നിർമ്മാതാക്കൾ എന്ന് വെച്ചാൽ ഫീമെയിൽ പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള പലരും അവർക്കപ്പുറത്തൊരു പവർ പൊസിഷനിലൊരു ഭർത്താവുണ്ട്, മനസ്സിലായോ? ആ പവർ പൊസിഷനിൽ ഭർത്താവ് ഉള്ളപ്പം അവർക്ക് എന്തും ചെയ്യാം ഇൻഡസ്ട്രിയിൽ, മനസ്സിലായോ? ഒരാളും അവരെ തിരിച്ച് ചോദ്യം ചെയ്യില്ല, നീ ആരാടിന്ന് ചോദിക്കില്ല, എന്നോട് ചോദ്യം ചെയ്യാൻ നീ ആരാന്ന് ചോദിക്കില്ല. കാര്യം എനിക്കവിടെ ഒരു ഭർത്താവുണ്ട് അപ്പുറത്ത് പവർ പൊസിഷനിൽ നിൽക്കുന്നത്, മനസ്സിലായോ? അതും അങ്ങനെയും ഒരു ഇക്വേഷൻ ഇവിടെ ഉണ്ട്, മനസ്സിലായോ? അല്ലാതെ
അവരുടെ പ്രൊട്ടക്ഷനിലാണ് നിൽക്കുന്നത്.
പ്രൊട്ടക്ഷനിലാണ് നിൽക്കുന്നത്. അപ്പം ഈ പറയുന്ന ഫീമെയിൽ പ്രൊഡ്യൂസേഴ്സിനാണെങ്കിലും ഫീമെയിൽ ആക്ടേഴ്സിനാണെങ്കിലും ധൈര്യത്തോടെ നിൽക്കാം, ധൈര്യത്തോടെ പല കാര്യങ്ങളും പറയാം, ആരും ചോദിക്കാനും പറയാനും ഇല്ല. കാര്യം അപ്പുറത്ത് വേറൊരാള് വലിയ AK-47 ആയിട്ടാണ് നിൽക്കുന്നത്.
അതായത് ആരാന്റെ മക്കളെ പ്രൊട്ടക്ഷൻ ഇല്ല, സ്വന്തം മക്കളെ സെഡ് സെക്യൂരിറ്റി ആയിരിക്കും.
അല്ലേ? അതെ അതെ അതെ, അതാണ് നടക്കുന്നത്.
അതാണ് നടക്കുന്നത്.
അത് ചിന്തിച്ചാൽ മനസ്സിലാവാവുന്നതേ ഉള്ളൂ. അത് നമ്മൾ ഈ താരാരാധനയിൽ മുഴുകി പോകുമ്പം നമുക്കിതൊന്നും മനസ്സിലാവില്ല. നമ്മൾ വിശ്വസിക്കുന്ന ദൈവം തെറ്റാണെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. കാര്യം അത് നമ്മളെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്, നമ്മുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്.
അതെ അതെ.
അതുകൊണ്ട്
ഇവരൊക്കെ ദൈവത്തിന്റെ സ്ഥാനത്താണ് ഇവരൊക്കെ.
ഇടയ്ക്കൊക്കെ ഒന്ന് ചിന്തിക്കണം. അതെ, കാര്യം കണ്ടു വളർന്നതാണ് അവരെ, അല്ലേ? കണ്ട് ഞാനാണേലും കുഞ്ഞിലെ മുതലേ കണ്ടു വളർന്നേക്കുന്നത് എല്ലാവരെയും. നമ്മൾ അടുത്തറിയുമ്പോഴാണ് ബിംബങ്ങൾ ഉടയുന്നത്.
സാൻഡ്ര, ഇതില് സാമ്പത്തികമായും കൂടെ നിലനിൽക്കണമല്ലോ. ഇത്രയും എഗെയിൻസ്റ്റ്, ഇത്രയും ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു ബാലികേറാമലയാണല്ലോ ഇത്. എന്താ ഇനി അങ്ങോട്ട് ഉള്ള പ്ലാൻ?
ബാലികേറാ മലയിലേക്ക് ഞാൻ ലിഫ്റ്റ് വെച്ചു.
ഇതില് നേരത്തെ സാൻഡ്രയുടെ ഫ്രണ്ടിന്റെ കാര്യം പറഞ്ഞല്ലോ. മുഴുവൻ കഥ പറഞ്ഞപ്പം ഞാൻ ശ്രദ്ധിച്ചത് ആൾ ശരിക്കും വറീഡാണ്. ഇത്രയും ഭീകരന്മാരുടെ ഒപ്പം യുദ്ധത്തിന് പോയി തോറ്റുപോവോ എന്നുള്ളൊരു
ആയിരിക്കാം, അതും ഉണ്ടാവാം, അതും അതിനകത്തുണ്ടാവാം. പക്ഷെ ഒരു ഇമോഷണൽ സപ്പോർട്ട് തരാനായിട്ടാണെങ്കിലും കൂടെ ഉണ്ടാവണമായിരുന്നു, അല്ലേ? ക്രിട്ടിസൈസ് ചെയ്യാം, കൂടെ നിന്ന് ക്രിട്ടിസൈസ് ചെയ്യട്ടെ, പക്ഷെ അതിന് പകരം മാറി നിൽക്കുകയല്ല വേണ്ടത്. ആ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് മാറി നിൽക്കുക ചെയ്തത് അത് തെറ്റാണ്. അതിനെ എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. അതൊരു മകളുള്ള ഒരാള്, ഒരു ഭാര്യയുള്ള ഒരാള്, ഇതൊക്കെ അവർക്കും സംഭവിക്കാം. നാളെ ഈ പറയുന്ന എന്നെ മമ്മൂക്ക വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്നും പറഞ്ഞുകൊണ്ട്. സംസാരിച്ചപ്പം ഞാൻ മമ്മൂക്കയോട് ചോദിച്ചു ഇത്രേ ഉള്ളൂ, മമ്മൂക്കയുടെ മകൾക്കാണിത് സംഭവിക്കുന്നതെങ്കിൽ ഇത് പറയൂ, പ്രതികരിക്കരുതെന്ന്, മിണ്ടാതെ സഹിക്കാൻ പറയൂ, അത്രേ ഉള്ളൂ. അവനവന്റെ കുടുംബത്തിൽ വരുമ്പോഴേ ഇത് എഫക്റ്റ് ചെയ്യുള്ളൂ. അവനവനെ എഫക്റ്റ്
എനിക്ക് ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം ഇപ്പൊ കിട്ടി, പൊതുസമൂഹം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
ഏതാണ്?
സാൻഡ്രയ്ക്ക് ഒരു ഇമോഷണൽ സപ്പോർട്ട് കൊടുത്താൽ മതി.
അതെനിക്ക് ഇപ്പൊ ഉണ്ട് സത്യത്തിൽ. അതായത് ഓരോ വീഡിയോ വരുമ്പോഴും ഞാൻ പറഞ്ഞില്ലേ, എല്ലാ വീഡിയോസിൻ്റെയും കമൻസ് ഞാൻ നോക്കാറുണ്ട്. അത് എൻ്റെ വീഡിയോ ആണെങ്കിലും അതല്ലാതെ വേറൊരാളുടെ, നമുക്കറിയാം ആളുകൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത്. പ്രത്യേകിച്ച് സ്ത്രീകൾ. കാര്യം അവരെല്ലാം ഞാൻ നിൽക്കുന്ന ഇൻഡസ്ട്രിയിലായിരിക്കില്ല അവർ നിൽക്കുന്നത്. ചിലപ്പോൾ ഒരു ഇൻഡസ്ട്രിയിലും ഇല്ലാത്ത ഹൗസ് വൈഫ്സ് ആയിട്ടുള്ള ആൾക്കാർക്കും അവർക്കും ഞാൻ അനുഭവിക്കുന്ന പെയിൻ മനസ്സിലാവുന്നുണ്ട്. ഇതിനേക്കാൾ കൂടുതൽ ക്രിറ്റിസിസം കേട്ടിട്ടുള്ളതാണ് ആടിൻ്റെ പേരിൽ.
ആ ആടിന്റെ പേരല്ലേ?
ആടിന്റെ പേരിൽ ഒരു എന്നെ പച്ചത്തെറി വിളിച്ചിട്ടുണ്ട് ഒരാൾ വിളിച്ചിട്ട്.